PM Kisan 20ാമത്തെ ഗഡു വിതരണത്തിന് തയ്യാറെടുക്കുകയാണ്. PM Kisan എന്ന പദ്ധതി 6000 രൂപ വർഷം നൽകുന്ന ഒരു കേന്ദ്ര ഗവൺമെന്റിന്റെ വലിയ ബൃഹത്തായ ഒരു പദ്ധതിയാണ്. 2000 രൂപ വീതമാണ് കർഷക അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് സർക്കാർ എത്തിച്ചു കൊടുക്കുന്നത്. സാധാരണ കർഷകർക്ക് ഒരുപാട് ഗുണകരമാവുന്ന ഈ പദ്ധതിയുടെ 20ാമത്തെ ഗഡുവാണ് നിലവിലിപ്പോൾ വിതരണത്തിനായി നിൽക്കുന്നത്. ഇതിന്റെ വിതരണത്തിന് പല തീയതികളും മുന്നോട്ട് വന്നിരുന്നുവെങ്കിലും അതിന്റെ തീയതികളൊന്നും കൺഫേം ആയിരുന്നില്ല. നിലവിലിപ്പോ ജൂൺ മാസം അവസാനത്തോടു കൂടിയാണ് PM Kisan വിതരണം നടത്തും എന്ന് പറഞ്ഞിരുന്നത്. എന്നാൽ അവസാനം ലഭിക്കുന്ന അപ്ഡേഷനുകൾ പ്രകാരം ജൂൺ മാസത്തിൽ PM കിസാന്റെ വിതരണം നടക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ PM കിസാന്റെ വിതരണത്തിന് ഒരു 4-ഓ 5-ഓ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ സൈറ്റിന്റെ ടോപ്പിലായി ഞാൻ ഈ കാണിക്കുന്ന ഭാഗത്ത് PM കിസാന്റെ അടുത്ത വിതരണത്തിന്റെ അപ്ഡേഷൻ ട്വിറ്റ് ചെയ്യുന്ന പോലെ വരുന്നതാണ്. പക്ഷെ ഇതുവരെയായിട്ട് യാതൊരു അപ്ഡേഷൻസും അവിടെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഞാൻ ഇന്ന് നമ്മുടെ കൃഷി ഓഫീസറായിട്ടും കൃഷിഭവനുമായി സംസാരിച്ച് നോക്കിയിരുന്നു. അവർക്കും ഇതിനെപ്പറ്റി വ്യക്തമായ യാതൊരു അപ്ഡേഷനും വന്നിട്ടില്ല. അവർക്ക് എന്നാണ് വിതരണം ചെയ്യുക എന്നുള്ള തീയതിയൊന്നും ലഭിച്ചിട്ടില്ല എന്നാണ് അവരുടെ ഭാഗത്തു നിന്നും അറിയാൻ സാധിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓൺലൈൻ മീഡിയയിലും അതുപോലെ ന്യൂസ് ചാനലുകളുമായിട്ടുള്ള ചാനലുകളുടെ റിപ്പോർട്ടുകൾ മനസ്സിലാക്കാൻ വേണ്ടി ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കി. അവിടെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴും വ്യക്തമായ ഒരു ഡേറ്റ് ആരും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ജൂൺ മാസത്തിൽ അവസാനം ലഭിക്കില്ല എന്ന് പറയുമ്പോൾ പല മീഡിയാസും ജൂലൈ മാസം ആദ്യ വാരത്തിൽ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. ന്യൂസ് മീഡിയയിലും വെറും ഒരു അഭ്യൂഹം പോലെ മാത്രം ജൂലൈ മാസം ആദ്യ വാരങ്ങളിൽ ലഭിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷെ എന്നാണ് എക്സാക്ട് തീയതി എന്ന് പറയുന്നില്ല. അവരതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, എക്സാക്ട് ഡേറ്റ് വന്നിട്ടില്ല, ജൂൺ മാസം അവസാനം അല്ലെങ്കിൽ ജൂലൈ മാസം ഫസ്റ്റ് എന്നാണ് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം എക്സാക്ട് ഡേറ്റ് ഇതുവരെ വന്നിട്ടില്ല. സാധാരണയായിട്ട് വിതരണം ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ 24-ാം തീയതിക്ക് മുൻപ് തന്നെ വിതരണം ചെയ്യണം. കാരണം പോയ ഫെബ്രുവരി 24-നാണ് വിതരണം നടത്തിയിരുന്നത്. ഈ മാസം വിതരണമാണെങ്കിൽ മാക്സിമം 4 മാസത്തെ കാലയളവ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 24-ാം തീയതിയാണ് വിതരണം നടത്തേണ്ടത്. ഇതുവരെ അതിനെക്കുറിച്ച് യാതൊരു അപ്ഡേഷനും വന്നിട്ടില്ല. ജൂൺ മാസം ആദ്യവാരത്തിൽ വിതരണം നടത്തുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഇത് പ്രത്യേകിച്ച് അപ്ഡേഷൻ ഒന്നുമില്ല. പ്രധാനമന്ത്രിയുടെ 29-ാം തീയതിക്ക് ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ പ്രോഗ്രാമിനെ കുറിച്ചിട്ടും പ്രത്യേകിച്ച് അപ്ഡേഷൻസ് ഒന്നും ലഭിച്ചിട്ടില്ല. പ്രധാനമന്ത്രി ചില വിസിറ്റുകളിൽ ബിസിയാണെന്നുള്ള രീതിക്കുള്ള കാര്യങ്ങളാണ് കിട്ടുന്നത്. സോ എക്സാക്ട് എന്നാണ് വിതരണം ചെയ്യാന്നുള്ള അപ്ഡേഷൻ ലഭിച്ചിട്ടില്ല. അപ്ഡേറ്റുകൾ എക്സാക്ട്ലി എന്നാണ് വിതരണം ചെയ്യുന്നതെന്നുള്ള കാര്യം റിസർച്ച് ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് പേരെ വിളിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും രീതിക്ക് എക്സാക്ട് വിതരണം എന്നാണെന്ന് അറിയുകയാണ് എന്നുണ്ടെങ്കിൽ ചാനലിലൂടെ ആ ഡേറ്റ് പുറത്തുവിടുന്നതായിരിക്കും. നിങ്ങൾക്ക് കാത്തിരിക്കാം. Thank you.